നമസ്കാരം, ഫ്യൂച്ചർ കോൺസെപ്റ്റിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ടാപ്പ് വളരെ ഫോഴ്സ് കുറവാണോ, അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഷവർ പ്രഷർ കുറവാണോ, നമ്മൾ ഉപയോഗിക്കുന്ന സിങ്കിലുള്ള ടാപ്പ് വന്നിട്ട് വളരെ കുറച്ചേ വെള്ളം വരുന്നുള്ളൂ, ഇങ്ങനെയുള്ളൊരു പ്രശ്നത്തിന് ഏറ്റവും നല്ലൊരു പരിഹാരമാണ് ഈ കാണുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പ്. ഈ പ്രഷർ ബൂസ്റ്റർ പമ്പ് ഇപ്പോൾ വൈഡ്ലി നമ്മുടെ കോമൺ ആയിട്ട് എല്ലാ വീടുകളിലും ഉപയോഗിക്കുന്ന ഒരു ടൈപ്പ് പമ്പാണ് ഈ ഒരു പ്രഷർ ബൂസ്റ്റർ പമ്പ് എന്ന് പറയുന്നത്. 2000 സ്ക്വയർ ഫീറ്റ് ഒക്കെ ഉള്ള ഒരു വീടാണെന്നുണ്ടെങ്കിൽ, ഒരു 3 to 4 bathrooms ഉണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ട് ഒരു 1 HP ഒരു പ്രഷർ ബൂസ്റ്റർ പമ്പ് കൊടുക്കാനായിട്ട് പറ്റും. ഈ ഒരു പമ്പ് എന്ന് പറയുന്നത് ഒരു ടാങ്കാണ്. ഇതിനകത്താണ് നമ്മൾ ഈ വാക്വം സ്റ്റോർ ചെയ്യുന്നത്. ഈ ടാങ്ക് 24 ലിറ്റർ കപ്പാസിറ്റിയാണ് വരുന്നത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ പ്രഷർ സ്വിച്ച് ആണ് ഈ കാണുന്നത്. ഇതിൽ നമുക്ക് പ്രഷർ കൂട്ടാനും കുറയ്ക്കാനും പറ്റും. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു പ്രഷർ ഡയൽ, ഈ ഡയൽ എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര ബാർ പ്രഷറിലാണ് ഈ ഒരു പമ്പ് വർക്ക് ചെയ്യുന്നത് നമുക്ക് അറിയാനായിട്ട് പറ്റും. ഇതെന്ന് പറഞ്ഞാൽ മോട്ടോർ വിത്ത് പമ്പാണ്. ഇതിലൂടെയാണ് നമുക്കിതിൻ്റെ വെള്ളം പമ്പ് ചെയ്യുന്നത്. ഈ ഒരു കാണുന്ന വൈ സ്റ്റെയറിലൂടെ ആണ് നമുക്കിത് ഈ വെള്ളം പമ്പ് ചെയ്യുന്നത്. ഇത് ഡെലിവറിയാണ് ഇത് വരുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു ഫ്ലോട്ട് സ്വിച്ച് എന്ന് പറയുന്നത് ടാങ്കിനകത്ത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് വെള്ളം തീരുമ്പോൾ ഓണും ഓഫും ആകാൻ വേണ്ടിയിട്ടുള്ള ഒരു സിസ്റ്റം നമുക്കിതിൽ ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. നമ്മുടെ ഷോറൂമിൽ തന്നെ നമുക്കൊരു പ്രഷർ പമ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പം ആ പമ്പ് ഓൺ ചെയ്യുന്നതിന് മുമ്പേ ഉള്ള നോർമൽ പ്രഷർ എത്ര എന്നുള്ളത് നമുക്ക് ഇപ്പം നോക്കാം. ഇനി നമുക്ക് നമ്മുടെ പിന്നെ പ്രഷർ പമ്പ് ഓൺ ചെയ്തതിന് ശേഷം എങ്ങനെയാണ് നമ്മുടെ ഇതിൻ്റെ പ്രഷർ നമുക്ക് ഇതിൽ ഹോസിൽ വരുന്നത് നമുക്ക് നോക്കാം. ഈ പ്രഷർ പമ്പ് ഓൺ ചെയ്തപ്പോൾ എത്രത്തോളം പ്രഷറുണ്ട്, അല്ലെങ്കിൽ പ്രഷർ പമ്പ് ഇല്ലാതെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ എത്രത്തോളം പ്രഷർ കുറവാണെന്നുള്ളതെല്ലാം നമ്മൾ ഇപ്പോൾ കണ്ടായിരുന്നു. പല ബ്രാൻഡുകളുടെ പ്രഷർ പമ്പ് നമ്മൾ ഡീൽ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു പ്രഷർ പമ്പ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് വളരെയധികം സ്കിൽഡായിട്ടുള്ള ലേബേഴ്സിനെ വേണം. ഇതിൻ്റെ വർക്ക്മാൻഷിപ്പിലാണ് കാര്യം. കാരണം കറക്റ്റായിട്ട് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യില്ല എന്നുണ്ടെങ്കിൽ പിന്നത്തെ ഇതിൻ്റെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടാവും. അതോടൊപ്പം തന്നെ ഈ ഒരു പമ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ഈ പ്ലംബിംഗ് സിസ്റ്റം നമ്മൾ പ്രൊവൈഡ് ചെയ്യുമ്പം ഏറ്റവും ഹൈ ക്വാളിറ്റിയുള്ള PVC പൈപ്പോ അല്ലെങ്കിൽ ASTM pipe അല്ലെങ്കിൽ CPVC pipe ഇങ്ങനെയുള്ള പ്ലംബിംഗ് സിസ്റ്റം തന്നെ ഉപയോഗിക്കണം. കാരണം ഇല്ലെങ്കിൽ പ്രഷർ കൂടിയിട്ട് ചിലപ്പോൾ ആ പൈപ്പൊക്കെ തന്നെ കംപ്ലീറ്റ് കൊളാപ്സ് ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം വർക്ക്മാൻഷിപ്പ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ഒരു എഞ്ചിനീയറിംഗ് ഡിവിഷൻ ഉണ്ട്. ഈ ഒരു എഞ്ചിനീയറിംഗ് ഡിവിഷനിൽ നമുക്ക് പുതിയൊരു പമ്പിൻ ഇൻസ്റ്റാളേഷനുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിലവിലുള്ള പമ്പ് എന്തെങ്കിലും റിപ്പയറോ അല്ലെങ്കിൽ മെയിൻ്റനൻസോ എന്തെങ്കിലും റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ ടീം നിങ്ങളെ സന്ദർശിക്കുന്നതാണ്.